ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ കുറുമയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നെയ്യ് വേണ്ടാന്നുള്ളവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ആറുതല വെളുത്തുള്ളി, മീഡിയം സൈസുള്ള ഒരു കഷ്ണം ഇഞ്ചി, അത് ഇത്തിരി വലുതായിട്ടാട്ടോ നുറുക്കിയെടുത്തിരിക്കുന്നത്. കറിവേപ്പില, നാല് പച്ചമുളക്, രണ്ട് വലിയ സവോള, ഇത്രയും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. ഇത് നമ്മൾ അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഈ കഷ്ണങ്ങളുടെ വലിപ്പം ഇത്തിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കരിഞ്ഞു പോവാതെ നന്നായിട്ട് ഇതൊരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണേ. അതിപ്പോൾ ഏകദേശം നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. ഒരു പന്ത്രണ്ട് കാഷ്യൂനട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ നല്ല മഷി പോലെ അരച്ചെടുക്കണേ. ഇനി നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. അതിപ്പോൾ നെയ്യാണ് ഞാൻ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ചെറിയ കഷ്ണം ബേ ലീഫ്, രണ്ട് കഷ്ണം പട്ട, മൂന്നാല് ഏലക്ക, രണ്ട് കഷ്ണം ഗ്രാമ്പു, ഒരു സ്റ്റാർ അനൈസ്. ഇത് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണേ. പിന്നെ നമ്മളതിലേക്ക് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു പിടുത്തം ചുവന്നുള്ളി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണേ, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണേ. ഉള്ളിയൊക്കെ വാടി വരുന്ന സമയം കൊണ്ട് ഒരു രണ്ട് കപ്പ് തേങ്ങ എടുത്ത് നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും പിരിച്ച് മാറ്റി വെക്കണേ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ. ഇതിലേക്ക് ഇനി പ്രത്യേകിച്ച് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുരുമുളക് പൊടിയുടെ അളവും അതുപോലെ പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ കൂടുതൽ ചേർക്കാം കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ എപ്പോഴും മസാലകൾ വഴറ്റി കൊടുക്കാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകുകയും. അതായത് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉള്ളിയുടെയും കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച തേങ്ങയുടെ രണ്ടാം പാലില്ലേ, അതും കൂടെ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാനിപ്പോൾ വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കുറുമയ്ക്കൊക്കെ ആകുമ്പോൾ നമ്മൾ ഒത്തിരി വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തേക്ക് മസാലയൊന്നും പിടിക്കില്ലേ. അപ്പോൾ നമ്മളെപ്പോഴും ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇപ്പോൾ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി കറി നല്ലോണം ഒന്ന് തിളച്ച് വറ്റി കുറുകി വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലോണം കുറുകിയതിന് ശേഷം മാത്രമേ നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ തിളയ്ക്കാനായിട്ട് വിടാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് കറി നല്ലോണം തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ കിട്ടുന്ന ചിക്കൻ പെട്ടെന്ന് വേവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ചിക്കൻ്റെ വേവ് അനുസരിച്ച് നിങ്ങളുടെ കുക്കിംഗ് ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോണേ. ഇനി നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല, ഇത് പിരിഞ്ഞു പോകും. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നെയ്യിൽ കാഷ്യൂനട്ട്, കിസ്മിസ്, പിന്നെ കുറച്ച് ചുവന്നുള്ളി, ചെറിയുള്ളിയില്ലേ, അതും കൂടെ ഒന്ന് വറുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
ഫ്രൈ ചെയ്ത ഐറ്റംസ് എല്ലാം കൂടെ നമ്മുടെ കുറുമയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. ഇതുണ്ടാക്കി ഉടനെ തന്നെ ഉപയോഗിക്കുന്നതിലും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്ന രണ്ട് മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്തിട്ട് കഴിക്കുമ്പോഴാണ്. ഇതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആണെങ്കിലോ അല്ലെങ്കിൽ റൈസിൻ്റെ കൂടെ ആണെങ്കിലോ നല്ല സൂപ്പറായിരിക്കുമേ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.